എന്തിനും പോന്നൊത്ത നേതാവിന് സ്ത്രീ വിഷയത്തിൽപ്പെടുത്തി ഒതുക്കി കളയാമെന്ന് കച്ചകെട്ടി ഇറങ്ങുന്നവർക്ക് മുന്നിലേക്ക് ഏറ്റുവാങ്ങി അതിജീവിച്ച ഒരു മനുഷ്യനുണ്ട് മനുഷ്യ ഹൃദയങ്ങളിൽ ഇന്നും ഇപ്പോൾ അഞ്ചാം ദിവസം കളത്തിലേക്ക് ഇറങ്ങുകയാണ് രണ്ടും കൽപ്പിച്ച് കഴിഞ്ഞ ദിവസം ഷാഫി എന്നുള്ള സകല മാധ്യമങ്ങൾക്കും സി പി എം അടക്കം ബി ജെ പി കണക്കിനു മറുപടി കൊടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ അടുത്ത കോൺഗ്രസിന്റെ യുവരക്തമായ ചാണ്ടിയമ്മനും ഇറങ്ങുന്നത് അദ്ദേഹം തന്റെ പിതാവിനെ ഇക്കൂട്ടർ ഇല്ലാതാക്കാൻ ശ്രമിച്ച കാര്യങ്ങളെ അടക്കം ഓർത്തെടുത്തുകൊണ്ടാണ് കട്ടയ്ക്ക് കട്ടയ്ക്ക് മറുപടി കൊടുക്കുന്നത് മാങ്കൂട്ടത്തിനെയും അതുവഴി ഷാഫിയെയും പിന്നീട് ചാണ്ടി ഉമ്മനെയും ഒക്കെ തീർത്തെങ്കിൽ മാത്രമേ മൂന്നാം പിണറായി സർക്കാരിനെ കെട്ടിപ്പടുക്കാൻ പറ്റൂ അല്ലാതെ ആരോഗ്യ വിദ്യാഭ്യാസ റോഡ് കാട് തുടങ്ങിയ എല്ലാ മേഖലകളിലും മുരടിച്ചു കിടക്കുന്ന കേരളത്തെ ചൂണ്ടിക്കാട്ടി ഒരു വികസന രാഷ്ട്രീയം പറയാൻ പറ്റില്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിറ്റ് കൊടുത്ത് വോട്ട് പിടിച്ചതുപോലെ ഇത്തവണ പറ്റില്ല എന്ന് ഇടതുമുന്നണി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കേരള രാഷ്ട്രീയത്തിൽ പയറ്റി തെളിഞ്ഞ സ്ത്രീ പീഡന വിഷയം വീണ്ടും മങ്കൂട്ടത്തിനും കോൺഗ്രസിനും ഒക്കെ എതിരെ കൊടുക്കുന്നത് അതും മങ്കൂട്ടവും കോൺഗ്രസും ഒക്കെ ശക്തി തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയത്തു കൂടിയാണ് ഇക്കൂട്ടർ ഇത്തരം വിഷയം ഇറക്കുന്നത് സരിത നായർ മുതൽ നമ്മളത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തതാണ് അവിടെ ഒരു ഒന്നൊന്നര കളിയുമായിട്ടാണ് ഇക്കൂട്ടരെയൊക്കെ പൂട്ടാൻ തന്നെയാണ് തന്നെയാണ് ചാണ്ടിയുമുന്നിറങ്ങുന്നത് ആ രംഗങ്ങൾ ഒന്ന് കാണാം പലതരത്തിലുള്ള കഥകളുണ്ടാക്കി ഇത്രയും രീതിയിൽ രീതിയിൽ ആളുകളെ ആക്രമിക്കുന്ന ഒരു പാർട്ടി ലോകത്ത് കാണത്തില്ല ഹിറ്റ്ലർ തന്റെ ആത്മകഥീവിതത്തിൽ മൂന്ന് കാര്യങ്ങളാണ് അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് പഠിച്ചത് ഒന്ന് നല്ലപോലെ പ്രചരണം നടത്തുക രണ്ട് ആൾക്കാരെ തല്ലിക്കുക മൂന്ന് അതേവിട്ട വാക്കാണ് സ്പിരിച്വൽ ടെററിസം ആത്മീയ തീവ്രവാദം ഒരു കള്ളക്കഥ ഉണ്ടാക്കി ആ കള്ളക്കഥയ്ക്ക് പറ പല മറു വശങ്ങൾ കൊടുത്ത് കള്ളം പറഞ്ഞ് പറഞ്ഞ് ആളെ എന്താ പറയുക കള്ളനാക്കി കള്ളനാക്കുക ഇതാണ് ചിലർ ഇന്നും വളരെ സമർത്ഥമായി നടത്തി കൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങളൊന്നും നേടുന്നില്ല നിങ്ങൾ ഓർത്താൽ മതി നിങ്ങളൊന്നും നേടുന്നില്ല നിങ്ങൾ ഒരു മുഖ്യമന്ത്രിയെ എന്തൊക്കെ പറഞ്ഞു എന്തൊക്കെ ഉപസിച്ചു എന്തൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കി ഞാൻ അസംബ്ലിയിൽ ആദ്യമായിട്ട് എം എൽ എ ആയിട്ട് കയറുമ്പോൾ ഷാഫിക്കും മറ്റുള്ളവർക്കും എല്ലാം നിർബന്ധം അന്ന് ഡിസ്കഷൻ പഴയ കാര്യങ്ങളെ കുറിച്ച് വേണം ഞാൻ പറഞ്ഞ കുഴപ്പമില്ല നടക്കട്ടെ അതായിരുന്നു ഡിസ്കഷൻ അപ്പൊ ആദ്യത്തെ മുഖ്യമന്ത്രി അതിന് മറുപടിയായി മുഖ്യമന്ത്രി അനുവദിച്ചു ചർച്ച ചെയ്യുവാൻ ആദ്യം ജലീലാണ് എഴുതേണ്ടത് എന്ന് പറയുന്നത് ചാണ്ടി ചാണ്ടി ഉമ്മൻ ഉമ്മൻ ഇങ്ങനെ ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ ഉമ്മൻചാണ്ടിയെ കള്ളറിഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ സെക്രട്ടേറിയറ്റ് പറഞ്ഞു സമരം നടത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ ദേശാഭിമാനിയിൽ വെണ്ടക്ക അക്ഷരത്തിൽ അഞ്ചു വർഷക്കാലം അച്ചുതർത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ ഇല്ലാത്ത ൾ കേരളമെമ്പാടും വരത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ ഉമ്മൻചാണ്ടിയേയും കുടുംബത്തെയും കരിവാരി തേച്ചത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ നിങ്ങളുടെ പ്രതിപക്ഷ നേതാവല്ലേ ആവശ്യമില്ലാത്ത വാക്കുകൾ അസംബ്ലിയിൽ പറഞ്ഞത് എന്നിട്ടും അതൊക്കെ കോൺഗ്രസിന് തലയിൽ നിൽക്കുവാൻ നാണമുണ്ടോ സി പി എം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് നാണമുണ്ടോ ഇവിടെ വന്നിട്ട് പറയുക കോൺഗ്രസ് നാണമുണ്ടോ ഇങ്ങനെ അടുത്തൊരു നമ്മളെ തമ്മിൽ തള്ളിക്കുവാൻ പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി കാലാകാലങ്ങൾ സി പി എം ചെയ്യുന്ന പ്രവർത്തനം ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കാ മതി ഞങ്ങളടുത്ത് ചിലവാകത്തില്ല എന്നാണ് പറയാനുള്ളത് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി കള്ളക്കഥകളുണ്ടാക്കി ഒരു മനുഷ്യന്റെ ജീവിതം തകർത്തത് മറക്കാൻ പറ്റത്തില്ല എനിക്ക് കത്തറിന്റെ മണ്ണിനെ മറക്കുവാൻ സാധിക്കത്തില്ല ഞാൻ ഒരു ദിവസം ഇവിടെ വിശുദ്ധ കുർബാനം കൂടിയതിനു ശേഷം ഞാൻ തിരിച്ചു പോകുന്ന വഴി എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് കോൾ വന്നു എന്റെ പിതാവിനെ ഇല്ലാത്ത കേസിൽ കേസിൽ കള്ള കള്ളക്കേസിൽ എന്ന് പറഞ്ഞത് കത്തന്റെ മണ്ണിലാണ് ഞാൻ അവിടെ വണ്ടി നിർത്തി തിരിച്ച് ആ പള്ളിയിലേക്ക് പോകാൻ പറഞ്ഞ് ഒരു മണിക്കൂർ ഞാൻ ആ പള്ളിയിൽ അടുത്തൊരു കുർബാനം കൂടി കൂടി ാണ് ഞാൻ തിരിച്ചുപോയത് കാരണം വലിയ ദുഃഖമായിരുന്നു താങ്ങാതിന്റെ പിതാവിനെ അങ്ങനെ ഇല്ലാത്തൊരു കേസിൽ കുടുക്കിയപ്പോൾ ഞങ്ങൾക്കുണ്ടായത് മറക്കാൻ പറ്റുന്ന ഒരു അനുഭവമല്ല കത്തണ്ണ മണ്ണിലാണ് എനിക്ക് പിതാവിനെ ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ അതിനെ വ്യക്തിപരമായി എടുക്കുന്നില്ല ശരിയും ആളുകളെ തേജോബം ചെയ്യുന്ന ഈ പരിപാടി നടത്തുന്നു കേരളത്തിൽ ഈ രാഷ്ട്രീയം തീരുവാൻ സമയമായി മാനസികമായി നിങ്ങൾ തകർക്കുന്ന കുടുംബങ്ങൾ അവരുടെ ജീവിതങ്ങൾ കാണാതെ പോകരുത് കേരളത്തിലെ ഈ രാഷ്ട്രീയം ഇനി ഗുണം ചെയ്യുന്നതല്ല